ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സ്ഥിര സാന്നിധ്യമായ മലയാളി താരം സഞ്ജു സാംസൺ കേരള ടീം വിട്ട് തമിഴ്നാട്ടിലേക്ക് ചേക്കേറുമെന്ന് റിപ്പോർട്ടുകൾ. ആഭ്യന്തര ക്രിക്കറ്റിൽ തമിഴ്നാട് ടീമിനായി കളിക്കാനാണ് സഞ്ജുവിന്റെ പദ്ധതിയെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് സഞ്ജുവിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒഴിവാക്കിയതാണ് ഈ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. വയനാട്ടിൽ നടന്ന ടീം ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നതാണ് സഞ്ജുവിനെ ഒഴിവാക്കാൻ കാരണമെന്നാണ് കെസിഎയുടെ വിശദീകരണം. ചില ഒഫീഷ്യൽ ട്വിറ്റർ അക്കൗണ്ടുകളിൽ നിന്നാണ് ഈ വാർത്ത പുറത്തുവന്നത്. എന്നാൽ സഞ്ജു കേരള ടീം വിടുമെന്ന വാർത്തയിൽ വാസ്തവമില്ലെന്നാണ് വിവരം. താൻ കളിക്കുന്ന ഫ്രാഞ്ചൈസിയോടും സംസ്ഥാനത്തോടും രാജ്യത്തോടുമെല്ലാം വളരെയധികം കൂറു പുലർത്തുന്ന താരമാണ് സഞ്ജു. അതിനാൽ തമിഴ്നാട് അടക്കമുള്ള മറ്റു ടീമുകളിൽ നിന്ന് ഓഫർ ലഭിച്ചാലും അദ്ദേഹം അത് നിരസിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ ഇന്ത്യൻ ടീമിൽ നിന്ന് അവഗണന നേരിട്ടപ്പോൾ അയർലൻഡ് ടീമിൽ ചേരാനുള്ള ഓഫർ സഞ്ജു നിരസിച്ചിരുന്നു. ഐപിഎല്ലിൽ മുംബൈയും ചെന്നൈയും അടക്കമുള്ള മറ്റു ടീമുകളിൽ നിന്ന് ഓഫറുകളും അദ്ദേഹം നിരസിച്ചിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിലെ ശേഷിക്കുന്ന മത്സരങ്ങൾക്കായി സഞ്ജുവിനെ കേരള ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. ടൂർണമെന്റിലെ ഇനിയുള്ള മത്സരങ്ങളിൽ കേരളത്തിനായി കളിക്കാൻ തയ്യാറാണെന്ന് സഞ്ജു അറിയിച്ചിട്ടുണ്ടെന്നാണ് കെസിഎ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് കെസിഎ സെക്രട്ടറിയുടെ പ്രതികരണം. അടുത്തിടെ സമാപിച്ച സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി ടി20 ടൂർണമെന്റിൽ കേരള ടീമിനെ നയിച്ചത് സഞ്ജു ആയിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആറു മത്സരങ്ങളിൽ അദ്ദേഹം കളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കേരള ടീം നോക്കൌട്ടിലെത്താതെ പുറത്താവുകയായിരുന്നു. അതിനുശേഷം സഞ്ജുവിന്റെ കാലിൽ പരിക്കേറ്റിരുന്നതായും ഇതേ തുടർന്നാണ് വയനാട്ടിലെ ക്യാമ്പിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നത് എന്നുമാണ് വിവരം.